നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചിലർ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവരുടെ സൗഖ്യത്തിനും അവരുടെ ആരോഗ്യത്തിനുമായി അവർക്ക് വേണ്ടിയും നമുക്ക് ഈ hooponopono prayer ചെല്ലാവുന്നതാണ്. ഒരു അഡ്വാൻസ്ഡ് hooponopono മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം, ഞാൻ Lalu Malayil. കഴിഞ്ഞ ആഴ്ച ഞാനിട്ട hooponopono എന്ന വീഡിയോ ഒരുപാട് പേരുടെ ഹൃദയങ്ങളിൽ എത്തിയെന്നറിഞ്ഞാൽ സന്തോഷമുണ്ട്. ഇങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി ഈ ഒരു പ്രെയർ ചെയ്യുമ്പോൾ ലഭിച്ച ആ സൗഖ്യത്തെക്കുറിച്ച് ഒരുപാട് ന്യൂസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വിശ്വാസപൂർവ്വം നമ്മൾ പ്രാർത്ഥിക്കുന്നത് പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയല്ലേ, നമ്മൾ നമുക്ക് വേണ്ടി എന്നതിനേക്കാൾ ഉപരി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഒരുപാട് പ്രാർത്ഥിക്കുക. ഒരു മധ്യസ്ഥ പ്രാർത്ഥന പോലെയാണ് നമ്മൾ പ്രാർത്ഥനയെ കാണുന്നത് തന്നെ. ഇതൊരു ഹവായൻ പ്രാർത്ഥനാ രീതിയാണ്, ഒരു മെഡിറ്റേഷനാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവരെ മനസ്സിലോർത്തുകൊണ്ട് 108 തവണ ഇത് റിപ്പീറ്റ് ചെയ്യുക. പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ സമർപ്പിച്ചുകൊണ്ട് വേണം ഇത് പ്രാർത്ഥിക്കാൻ. ഭർത്താവെങ്കിൽ ഭർത്താവ്, ഭാര്യയെങ്കിൽ ഭാര്യ, അങ്ങനെ ഒരു വ്യക്തിയെ സമർപ്പിച്ചു വേണം പ്രാർത്ഥിക്കാൻ. ഇന്ന് നമ്മൾ ഈ അപരന് വേണ്ടിയുള്ള ഈ ഒരു hooponopono ചെയ്യും. അടുത്ത ആഴ്ചയിൽ നമ്മൾ നമ്മുടെ ബന്ധങ്ങളിൽ ഉണ്ടായ വിള്ളലുകൾ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി നമ്മുടെ ബന്ധങ്ങളിൽ ഉണ്ടായ വിള്ളലുകൾക്ക് അടുത്ത ശനിയാഴ്ച ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഞാൻ നിങ്ങളെ ഇത് ഗൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ പേര് ആ സമയത്ത് പറയണം. ഞാൻ ആ സമയത്ത് പേര് പറയില്ല. ആ സമയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ മകൻ്റെയോ മകളുടെയോ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അമ്മയുടെയോ അച്ഛൻ്റെയോ ആരുടെ വേണേലും പേര് നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് 108 തവണ ഈ പ്രെയർ ആവർത്തിക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, പക്ഷേ ഇതിൻ്റെ ഫലം വളരെ വലുതുമാണ്. അത് ആ വ്യക്തികളോട് നമ്മൾ പറയുകയും ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു മെഡിറ്റേഷൻ, ഒരു പ്രെയർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇനി പറയാൻ പറ്റുന്നില്ലെങ്കിൽ അത് വേണമെന്നില്ല, പക്ഷേ റിസൾട്ട് ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 21 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് 108 തവണ ഇതൊന്ന് ചാൻറ്റ് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ, വലിയ റിസൾട്ട് നിങ്ങൾക്ക് അവർ തന്നെ നിങ്ങളെ വിളിച്ചു പറയുന്ന രീതിയിലേക്ക് മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് ആ മെഡിറ്റേഷനിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന 21 ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ ഒരു മിറക്കിളാണത്. ആ ഒരു ഓൺലൈൻ മെഡിറ്റേഷൻ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രഭാതത്തിൽ 5 മണി മുതൽ 6 മണി വരെ ഇന്ത്യൻ സമയം 5 മണി മുതൽ 6 മണി വരെ നടക്കുന്ന ഈ ഒരു ലൈഫ് ചേഞ്ചിങ് മെഡിറ്റേഷൻ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരാനും നിങ്ങളുടെ അനുഭവങ്ങൾ ഉണ്ടായെങ്കിൽ അതൊരു കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും നിങ്ങൾ മറക്കരുത്. എല്ലാത്തിനും ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുത്താലേ കിട്ടൂ. നിങ്ങൾ നന്ദി കൊടുത്താൽ നന്ദി തിരികെ കിട്ടും.
എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, ഈ പ്രാർത്ഥന ചെയ്യുന്നതിനായി എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സ്വസ്ഥമായി, സോഫയിലോ കസേരയിലോ സ്വസ്ഥമായി ഇരിക്കുക. മനസ്സിനെ ശാന്തമാക്കുക. ദീർഘശ്വാസം അകത്തേക്ക് 2-3 തവണ എടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക.
ശേഷം ഞാൻ ചൊല്ലിത്തുടങ്ങുന്ന ആ ഹവായൻ പ്രെയറിൽ എൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളുടെ എന്ന് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങളവിടെ നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഇപ്പോൾ ഈ പ്രെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ ബാക്കി ഭാഗം തുടരുക. ഉദാഹരണത്തിന്, എൻ്റെ അമ്മ ഇപ്പോൾ അനുഭവിക്കുന്ന ശാരീരിക അവശതകളിൽ ഏതെങ്കിലും രീതിയിൽ ഞാൻ ഒരു കാരണമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് ലഭിച്ച അറിവിൻ്റെ അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ ഞാൻ എൻ്റെ അമ്മയുടെ ആരോഗ്യപ്രാപ്തിക്കായി എൻ്റെ അമ്മയോട് ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും ഖേദം രേഖപ്പെടുത്തുന്നു. എല്ലാ തെറ്റുകളെ ഓർത്ത് ഞാൻ ഖേദിക്കുന്നു. അതിനെ ഓർത്ത് ഞാൻ അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. നന്ദി എൻ്റെ ഈ പ്രാർത്ഥന ശ്രവിച്ചതിന്. I love you. ഞാൻ അമ്മയെ അത്രമാത്രം സ്നേഹിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഈ പ്രാർത്ഥനയിലുടനീളം നമ്മൾ മനസ്സിൽ ഇത് ഓർക്കുക. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. പ്രപഞ്ചപിതാവേ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അനുഭവിക്കുന്ന ശാരീരിക അവശതകളിൽ ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞോ അറിയാതെയോ ഞാൻ പങ്കാളിയാണെങ്കിൽ ഈശ്വര, ഞാനിപ്പോൾ ഹൃദയപൂർവ്വം ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. എന്നോട് ക്ഷമിക്കൂ. Please forgive me. Thank you. നന്ദി. I love you. ഞാൻ ഈ പ്രപഞ്ചശക്തിയെയും എൻ്റെ അമ്മയെയും സ്നേഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ആളനുഭവിക്കുന്ന ഇപ്പോൾ അനുഭവിക്കുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകളിൽ, രോഗങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ ഞാൻ ഇൻവോൾവ് ആണെങ്കിൽ, ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹൃദയപൂർവ്വം ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. ഞാൻ ക്ഷമ ചോദിക്കുന്നു. Please forgive me. Thank you. നന്ദി. I love you. ഞാൻ അവരെ സ്നേഹിക്കുന്നു. I love you. ഞാൻ സ്നേഹിക്കുന്നു. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me.
Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. ഞാൻ ആത്മാർത്ഥമായി ഖേദിക്കുന്നു. എന്നോട് ക്ഷമിക്കൂ. നന്ദി. ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ സ്നേഹമാകുന്നു. I am sorry. Please forgive me. Thank you. I love you. ഞാൻ ഖേദിക്കുന്നു. ഞാൻ ക്ഷമ ചോദിക്കുന്നു. നന്ദി എൻ്റെ ക്ഷമ ശ്രവിച്ചതിന്. ഞാൻ സ്നേഹിക്കുന്നു. I love you. I am sorry. Please forgive me. Thank you. I love you. ഞാൻ ഖേദിക്കുന്നു. എന്നോട് ക്ഷമിക്കൂ. നന്ദി. ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ സ്നേഹമാകുന്നു. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. I am sorry. Please forgive me. Thank you. I love you. ഞാൻ ഖേദിക്കുന്നു. ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ക്ഷമ സ്വീകരിച്ചതിന് നന്ദി. ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്നു. ആദിയായി സ്നേഹിക്കുന്നു.
ഇനി അല്പസമയം നിങ്ങൾ സ്വയം മനസ്സിൽ ഇപ്പോൾ ഏറ്റുപറഞ്ഞ ആ നാല് കാര്യങ്ങൾ ആവർത്തിക്കുക.